വെക്കടാ വെടി.
നടൻ ബാലയും ഗായിക അമൃത സുരേഷും വിവാഹമോചനത്തിലേക്ക്. കുറച്ചു കാലമായി വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു ദമ്പതികൾ. അഞ്ചു മാസം മുൻപ് അമൃത കൊച്ചിയിലെ കുടുംബ കോടതിയിൽ നൽകിയ വിവാഹമോചന ഹർജിയിൽ ഇരുവരും ഇന്ന് ഹാജരായി. കോടതി ഇവരെ കൗൺസിലിംഗിന് വിധേയരാക്കിയെങ്കിലും ഇരുവരും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സൂചന. അതിനിടെ കുഞ്ഞിനെ കാണാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബാല നൽകിയ ഉപഹർജിയും കോടതി ഇന്ന് പരിഗണിച്ചു. ഇതുപ്രകാരം കുട്ടിയെ കാണാൻ ബാലയ്ക്ക് കോടതി സമയം അനുവദിക്കുകയും ചെയ്തു. റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തയായ അമൃത സുരേഷും ബാലയും തമ്മിലുള്ള വിവാഹം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും പിരിയാൻ തീരുമാനിച്ചതും വാർത്തയായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ വെക്കടാ വെടി.